ഇപ്പോൾ അമൂൽ പ്ലാന്റിന്റെ, അമൂൽ ഡയറീന്റെ മുമ്പിലെത്തി ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ആനന്ദ് ബസ് സ്റ്റാൻഡിലെത്തി കേട്ടോ. അപ്പോൾ ഇതാണ് ആനന്ദ് ബസ് സ്റ്റാൻഡ്. ഇവിടെയുള്ള ഓട്ടോറിക്ഷക്കാർ അങ്ങനെ നമ്മുടെ തമിഴ്നാട്ടിലെ കർണാടകത്തിലെ പോലെ അമിത ചാർജ് പറഞ്ഞിട്ട് അങ്ങനെ പേശേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഒരു GSRTC ബസ്സിന്റെ രൂപം കേട്ടോ. ഇരിക്കുന്നുണ്ട്, നമുക്ക് നോക്കാം. ഇവിടെ കലക്കി ഒഴിച്ചിൻ്റെ ചാറാണ് കേട്ടോ. അപ്പുറത്ത് പൂരിയുണ്ട്, അപ്പോൾ റൈസുണ്ട്, എന്തെങ്കിലും കഴിക്കാം. നമസ്കാരം കൂട്ടുകാരെ, സുജി കുഴുമ്പിലാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആനന്ദ് എന്ന നഗരത്തിലാണ്. ആനന്ദ് എന്ന പട്ടണത്തെക്കുറിച്ച് നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ക്യാപിറ്റൽ ഓഫ് മിൽക്ക്, അതായത് പാലിന്റെ നഗരമെന്നാണ് ഈ ഗുജറാത്തിലെ ആനന്ദ് എന്ന നഗരം അറിയപ്പെടുന്നത്. നമ്മുടെ കേരളത്തുകാരനൊക്കെ സ്ഥാപിച്ച, വർഗീസ് കുര്യൻ സ്ഥാപിച്ച അമൂലിന്റെ നഗരമാണ് ആനന്ദ്. ഇത് ഗുജറാത്തിലെ വഡോദരയ്ക്കും അഹമ്മദാബാദിനും ഇടയ്ക്കുള്ളൊരു നഗരമാണ്. അപ്പോൾ അവിടെയാണ് ഇന്നലെ രാത്രി റൂമെടുത്ത് കൂടിയത്. ഇപ്പോൾ രാവിലെ ചെക്കൗട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നോക്കുവാണ്. ഇവിടെ ആനന്ദ് റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് തന്നെയാണ് റൂമെടുത്തത്. 700 രൂപയ്ക്ക് ഇവിടെ ഡബിൾ ബെഡ്റൂം വിത്ത് AC എല്ലാം കൂടി കൂടി 700 രൂപയ്ക്ക് റൂം കിട്ടി. കാരണം ഞാൻ ഇത്ര യാത്ര ചെയ്തിട്ട് ഇത്രയും സൗകര്യപ്രദമായി ഇത്രയും പൈസ കുറച്ചിട്ട് റൂം കിട്ടിയത് ഇവിടെയാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നല്ല റൂമാണ്. ഞാൻ റൂം കാണിച്ചു തരാം, റൂമിന്റെ ഫെസിലിറ്റീസ് കാണിച്ചു തരാം. അതായത് ഇതാണ് നമ്മൾ താമസിച്ച റൂം. ഇവിടെ TV ഉണ്ട്, നല്ല ഡെക്കറേഷനൊക്കെ ചെയ്ത ഇൻറ്റീരിയൽ ഒക്കെ ഉണ്ട്, നല്ല ബെഡ് സൗകര്യവും കാര്യങ്ങളൊക്കെ കണ്ടീഷനാണ്, നല്ല വൃത്തിയുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ടൗൺ, ഇതാ ടൗണിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ താഴെ തന്നെയാണ് ടൗണ്. അപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത, കാരണം 700 രൂപയ്ക്ക് ഇങ്ങനെ റൂം സാധാരണ മറ്റെവിടെയും കിട്ടാറില്ല. അപ്പോൾ ഇതാണ് റൂമിന്റെ കാഴ്ച. നമ്മൾ ഇന്ന് രാവിലെ ആനന്ദിൽ ആദ്യം ചെയ്യുന്നത് ഈ ആനന്ദ് ടൗണൊക്കെ ഒന്ന് ചുറ്റി കാണുക എന്നുള്ളതാണ്. അപ്പോൾ ആനന്ദ് ടൗണൊക്കെ ഒന്ന് ചുറ്റി കാണണം, എങ്ങനെയുണ്ട് നഗരത്തിന്റെ കാഴ്ചകളൊക്കെ ഒന്ന് നോക്കാം. പിന്നെ 10:30-യോടുകൂടിയേ നമ്മുടെ അമൂലിന്റെ പ്ലാന്റിന്റെ ഭാഗത്തേക്ക് ആളുകളെ കടത്തി വിടുകയുള്ളൂ. അപ്പം അതിനുശേഷം അമൂൽ പ്ലാന്റൊക്കെ ഒന്ന് സന്ദർശിക്കണം, അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണണം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. അതിനുശേഷം അഹമ്മദാബാദിനൊരു 12 മണിയോടുകൂടി അഹമ്മദാബാദിന് പോകണം. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകൾ ഒക്കെ കാണാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഹോട്ടലിൽ നിന്നും ചെക്ക് ഇൻ ചെയ്തിട്ട് നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ അങ്ങോട്ട് നടക്കുവാണ് കേട്ടോ. ഒരു 200 മീറ്ററേ ഉള്ളൂ റെയിൽവേ സ്റ്റേഷൻ്റെ അങ്ങോട്ട് നടക്കുവാൻ. അതിൻ്റെ അപ്പുറത്താണ് ബസ് സ്റ്റാൻഡെന്നാണ് പറഞ്ഞത്. പിന്നെ നമുക്ക് ഈ ആനന്ദം എന്ന് പറഞ്ഞ പട്ടണമൊക്കെ ഒന്ന് ചുറ്റിക്കാണാം. കാരണം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മൾ വൈകിട്ട് ഇറങ്ങിയ റെയിൽവേ സ്റ്റേഷൻ ആനന്ദ് എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് മുന്നിലാണ് ഉള്ളത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ബസ് സ്റ്റാൻഡിൻ്റെ അങ്ങോട്ട് പോവാം. അപ്പോൾ ആ റൂട്ടിൽ ലേശം മുമ്പോട്ട് നടന്നു കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡ് ആണെന്നാണ് പറഞ്ഞത്. ഇത് റെയിൽവേ സ്റ്റേഷൻ, റെയിൽവേ സ്റ്റേഷൻ ഇത് ടൗണ്. ഇവിടുന്ന് കുറച്ചങ്ങ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബസ് സ്റ്റാൻഡ്. ഈ ആനന്ദ് എന്ന് പറയുന്ന പട്ടണം ഈ വർഗീസ് കുര്യൻ ആദ്യമായിട്ടിവിടെ ഒരു ചെറിയ സൊസൈറ്റി തുടങ്ങാൻ വേണ്ടി വരുന്ന സമയത്ത് ചെറിയൊരു കുഗ്രാമമായിരുന്നു സ്ഥലമായിരുന്നത്. അപ്പോൾ ഈ അമൂൽ എന്ന് പറഞ്ഞ സംഭവം വന്നതിന് ശേഷമാണ് ഈ ആനന്ദ് ഒരു വലിയ പട്ടണമായിട്ട് വളർന്നത്. അപ്പോൾ അമൂലിനൊപ്പമാണ് ഈ ആനന്ദം എന്ന് പറഞ്ഞ പട്ടണത്തിൻ്റെയും വളർച്ച. അതിന് വർഗീസ് കുര്യൻ ആണ് പ്രധാനമായും കാരണമായത്. ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിൽ നിന്ന് നമ്മളിങ്ങനെ ക്യാമറ ഇങ്ങനെ തിരിക്കുമ്പോൾ ഇവിടെ ഒരു കവലയും ഒക്കെ ഉണ്ട്. അങ്ങോട്ട് ഒരു റൂട്ട് പോകുന്നുണ്ട്. അപ്പോൾ ആ റൂട്ട് ഇവിടുന്ന് ഏകദേശം 1.5 കിലോമീറ്ററാണ് നമ്മുടെ ഇങ്ങോട്ടുള്ളത്, അമൂലിലേക്കുള്ളത്. അമൂലിലേക്ക് ഇങ്ങനെ നടന്ന് നടന്ന് പോകാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ ബസ് സ്റ്റാൻഡ് എവിടെയാണെന്ന് നമുക്ക് നോക്കാം. ബസ് സ്റ്റാൻഡ് ഈ ഭാഗത്തേക്കാണെന്നാണ് പറഞ്ഞത്. നമുക്ക് ബസ് സ്റ്റാൻഡിലേക്കൊന്ന് ആദ്യം പോകാമല്ലോ. എല്ലാ സ്ഥലത്തും തന്നെ ഗ്യാസിൻ്റെ ഓട്ടോറിക്ഷകളാണ് ഏറ്റവും കൂടുതൽ. നോക്കിയേ, ഗ്യാസിൻ്റെ ഓട്ടോറിക്ഷ ഉള്ളൂ, അല്ലെങ്കിൽ ഇലക്ട്രിക് ആണ് കൂടുതൽ ഓട്ടോറിക്ഷകൾ. സാധാരണ പെട്രോളും ഡീസലിലും ഇവിടെയൊക്കെ ഓട്ടോറിക്ഷകൾ വളരെ കുറവാണ്. അപ്പോൾ ഓട്ടോറിക്ഷക്കാരെ കുറിച്ച് പറയുമ്പോൾ ഈ ഗുജറാത്തിലെ ഓട്ടോറിക്ഷക്കാരെ കുറിച്ച് നമുക്ക് പറയാതിരിക്കാൻ കഴിഞ്ഞില്ല. ഇതൊരു ബസ് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ GSRTC bus. ഗുജറാത്തിൻ്റെ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ബസ്സുകളാണ് കടന്നു വരുന്നത്. അപ്പം ഓട്ടോറിക്ഷയെക്കുറിച്ചല്ലേ പറഞ്ഞത്. ഇവിടെയുള്ള ഓട്ടോറിക്ഷക്കാരങ്ങനെ നമ്മുടെ തമിഴ്നാട്ടിലെ കർണാടകത്തിലെ പോലെ അമിത ചാർജ് പറഞ്ഞിട്ട് അങ്ങനെ പേശേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ കേരളത്തിന് സമാനമായ രീതിയിൽ തന്നെയാണ് കേട്ടോ. ഒരു ഫിക്സഡ് ചാർജാണ്. കാരണം 30 രൂപ ഒരു സ്ഥലത്തേക്കുള്ളെങ്കിൽ ആ 30 രൂപ തന്നെ അവർ വാങ്ങുള്ളൂ. അപ്പോൾ ഏതായാലും വളരെ നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. ബസ് സ്റ്റേഷൻ അങ്ങോട്ടാണ്. ബസ് നേരത്തെ പോകുന്ന കണ്ടില്ലേ, ബസ് സ്റ്റേഷൻ അങ്ങോട്ടാണ്. അപ്പോൾ നമുക്ക് ബസ് സ്റ്റേഷനിലേക്ക് നടക്കാം. ഇവിടെ 2-3 ബസ്സുകളിങ്ങനെ ലൈനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് സിറ്റി ബസ്സുകളാണ്, ലോക്കൽ ഓടുന്ന ബസ്സുകളാണ്. ഇത് ബസ് സ്റ്റാൻഡല്ലാന്ന് തോന്നുന്നു, ബസ് സ്റ്റാൻഡല്ല. അപ്പോൾ സിറ്റി ബസ്സുകളാണ്. സിറ്റി ബസ്സുകൾ ഇവിടെ ഇങ്ങനെ പാർക്ക് ചെയ്തേക്കാം. അടുത്തടുത്ത സ്ഥലങ്ങളിലേക്ക് പോകുന്ന. ഇവിടെ പ്രൈവറ്റ് ബസ്സൊന്നും ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ. പ്രൈവറ്റ് ബസ്സിൻ്റെ പരിപാടിയില്ല.
മഹാത്മാഗാന്ധിൻ്റെ പ്രതിമയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ ഈ റൗണ്ടിന്. അപ്പോൾ ഇതാണ് ആനന്ദിൻ്റെ ഇവിടുത്തെയൊക്കെ രാവിലെ കാഴ്ചകൾ. കടയൊക്കെ തുറന്ന് വരുന്നേ ഉള്ളൂ. സമയം 9:30 പക്ഷേ എല്ലാ കടകളും ഒന്നും തുറന്നിട്ടില്ല. മഹാത്മാഗാന്ധി പ്രതിമേൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്ന റൂട്ടിലാണ് അമൂലിലേക്ക് പോകേണ്ടതെന്ന് പറഞ്ഞാൽ. നടക്കാനുള്ള ദൂരമേ ഉള്ളൂ, പക്ഷേ 10 രൂപ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോറിക്ഷക്കാർ അവിടെ കൊണ്ടാക്കുമെന്നാണ് പറഞ്ഞു. നമുക്ക് എന്തായാലും ഒരു കുറച്ച് ഈ മഹാത്മാഗാന്ധിൻ്റെ പ്രതിമേൻ്റെ ഭാഗത്ത് ഇങ്ങോട്ട് ഈ റോഡിലൂടെ കുറച്ച് നടന്നു പോവാം. എന്താണ് അവിടെ രാവിലത്തെ കാഴ്ചകളെന്നൊക്കെ ഒന്ന് നോക്കാമല്ലോ. അപ്പോൾ ഇത് ഏത് റോഡാണ് ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇവിടെ ഗുജറാത്തി അല്ലാണ്ട് മറ്റൊരു ഭാഷയിലും ബോർഡ് കാണുന്നില്ല. ഇംഗ്ലീഷൊക്കെ വളരെ അപൂർവമാണ്. ഹിന്ദിയും കുറച്ച് ഹിന്ദിയുണ്ട്, പിന്നെ ബാക്കിയെല്ലാം ഗുജറാത്തിയാണ്. അപ്പോൾ ഗുജറാത്തി ഭാഷേൻ്റെ എഴുതുന്നതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലായത്, ശരിക്കും പറഞ്ഞാൽ ഹിന്ദി തന്നെയാണത്. ഹിന്ദിയിലെ മേളിലെ ലൈനില്ലേ, വര, ആ വര അങ്ങ് ഒഴിവാക്കിയിട്ടുള്ള ഹിന്ദി അക്ഷരമില്ലേ, അത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഗുജറാത്തി ഭൂരിഭാഗമേ ഇതിൻ്റെ അക്ഷരങ്ങളെക്കുറിച്ച്. അപ്പോൾ ഇതൊരു ഗുജറാത്തി അക്ഷരങ്ങളാണ്. അപ്പോൾ അത് കണ്ടോ, പാ സോ എന്നൊക്കെ ഹിന്ദി വാക്ക് തന്നെയാണ് വരുന്നത്. പക്ഷേ അതിൻ്റെ മേളിൽ കണ്ടോ ലൈനില്ല. ഹിന്ദിക്ക് അതിൻ്റെ മേളിലൊരു ലൈൻ ഉണ്ടാവുമല്ലോ, ഇതിനാ ലൈനില്ല എന്നുള്ളതാണ് ഹിന്ദിയും ഗുജറാത്തിയും തമ്മിലുള്ള ഒരു എഴുത്തിലെ മാറ്റം. ഈ പുരാതന നഗരമൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ റോഡിനൊക്കെ അത്യാവശ്യം വീതിയുണ്ട് കേട്ടോ. കാരണം ഇത് അമൂല് വന്നതിന് ശേഷം വികസിച്ച ഒരു ചെറിയ ഗ്രാമം വികസിച്ചൊരു വലിയ പട്ടണമായി തീർന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റോഡിനൊക്കെ അത്യാവശ്യം വീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഗോദ്രയെ കണ്ട പോലല്ല, ഇവിടെ റോഡെല്ലാം വലിയ കുഴപ്പമില്ല, നീറ്റാണ് സംഭവം. ഈ ആനന്ദിൽ അങ്ങനെ വലിയ ടൂറിസ്റ്റ് പ്ലേസുകളൊന്നും കാര്യമായിട്ടില്ല കേട്ടോ. വലിയ നമ്മളെ അങ്ങനെ ഭ്രമിപ്പിക്കുന്ന ടൂറിസ്റ്റ് പ്ലേസുകളില്ല. കുറച്ച് ക്ഷേത്രങ്ങളുടെയാണ് കൂടുതലായിട്ടൊക്കെ ഉള്ളത്. പിന്നെ ആനന്ദിൽ നിന്നെല്ലാം കുറച്ച് മാറിയൊക്കെ പോയാലാണ് ടൂറിസ്റ്റ് പ്ലേസുകളെന്നൊക്കെ പറയുക. ഇപ്പോൾ ആനന്ദിലെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാരികളും കാഴ്ചക്കാരും ഒക്കെ ആയിട്ട് വരുന്നത് ഈ അമൂലിൻ്റെ പ്ലാന്റ് ഒക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടും അവിടുത്തെ ഈ വ്യത്യസ്തതരമായിട്ടുള്ള ആയിരക്കണക്കിന് ടൈപ്പുള്ള ചോക്ലേറ്റൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ ആനന്ദിലേക്ക് പ്രധാനമായിട്ടും വരുന്നത് കേട്ടോ. ആനന്ദിലെ ഒരു മാർക്കറ്റിലേക്കാണ് പോകുന്നത് കേട്ടോ. ഇവിടെ ഒരു മാർക്കറ്റുണ്ട്. മിക്കവാറും എല്ലാ സാധനങ്ങളൊക്കെ കിട്ടുന്നൊരു മാർക്കറ്റാണ് എന്ന് പറഞ്ഞാൽ. പക്ഷേ മാർക്കറ്റ് ഓപ്പണായിട്ടൊക്കെ വരുന്നതേ ഉള്ളൂ കേട്ടോ. നമുക്കെന്തായാലും ഈ വഴിയിലൂടെ ഒന്ന് പോയി നോക്കാം. മാർക്കറ്റ് ഏരിയേൻ്റെ സംഭവം എങ്ങനെയാണെന്നൊന്ന് പോയി നോക്കാം. അപ്പോൾ ഇതാണ് മാർക്കറ്റ്. മാർക്കറ്റ് എന്തായാലും ഉഷാറായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഇത് ഇത്ര വരെ ഉള്ളൂ കേട്ടോ. എന്ന് ചൂരലൊക്കെ ഉണ്ടാക്കിയ സാധനങ്ങൾ കേട്ടോ. കൊട്ടയും അതുപോലെ മുറവും ഒക്കെ കണ്ടോ, കൊട്ടയുണ്ട്. വേറൊരു ഭാഗത്തേക്ക് നമുക്ക് പോവാം കേട്ടോ. അപ്പോൾ രാവിലെ 9:30 ആയതുകൊണ്ട് മാർക്കറ്റൊക്കെ ഓപ്പണായി വരുന്നേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഈ മാർക്കറ്റിൽ നമ്മളൊക്കെ പോകേണ്ടത് വൈകുന്നേരമാണ്. അപ്പോൾ വൈകുന്നേരം കൊണ്ട് നമ്മളിവിടുന്ന് വണ്ടി, ഉച്ചയാകുമ്പോഴത്തേക്കും നമ്മളിവിടുന്ന് വണ്ടി വിടുന്നതുകൊണ്ട് ഇപ്പോൾ ഒന്ന് വന്ന് നോക്കിയെന്നേ ഉള്ളൂ. പിന്നെ വേറൊരു ഭാഗത്തെത്തിയപ്പം തെരുവച്ചവടക്കാരാണ് കൂടുതലും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ രക്ഷാബന്ധനുമായിട്ട് ബന്ധപ്പെട്ട രക്ഷാബന്ധൻ്റെ ചരട് വിൽപ്പനയാണ് ഇവിടെ പ്രധാനമായിട്ട് നടക്കുന്നത്. അപ്പോൾ ഇഷ്ടം പോലെ ആളുകളുണ്ട്, നല്ല കച്ചവടമാണ്. ആ സമയമാകുമ്പോഴത്തേനും രക്ഷാബന്ധനെക്കുറിച്ച് അറിയാമല്ലോ. ആ സമയമാകുമ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത് ആനന്ദിലെ മാർക്കറ്റ് ഏരിയയിലൂടെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഗോത്ര പോലല്ല, ഇവിടെയെല്ലാം കുറച്ചുകൂടെ വൃത്തിയുണ്ട്, റോഡുകളൊക്കെ വലിയ കുഴപ്പമില്ലാത്തതാണ്. അപ്പോൾ പറയുമ്പോൾ എല്ലാം പറയണല്ലോ, അവിടെ മോശമാണെന്ന് പറഞ്ഞത് നമുക്ക് പ്രത്യേക താല്പര്യമൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ ഇപ്പോൾ നല്ലതായതുകൊണ്ട് കുഴപ്പമില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ലെന്ന് പറയും. ഇതാ ഒരു GSRTCയുടെ ബസ് പോകുന്നു. നമ്മുടെ KSRTC ബസ്സിന് അതേ സ്റ്റൈൽ തന്നെ കേട്ടോ, അതേ ബോഡി കൂട്ടിലെല്ലാം കണ്ടില്ലേ, അതേ ബോഡി കൂട്ടിൽ തന്നെ, ഒരു വ്യത്യാസവും ഇല്ല. തിരക്കായി വരുന്ന ഒരു മാർക്കറ്റ് ഭാഗത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ആയി, നമ്മൾ നേരത്തെ കണ്ടതിനേക്കാളും. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് ആനന്ദ് ബസ് സ്റ്റാൻഡിലെത്തി കേട്ടോ. അപ്പോൾ ഇതാണ് ആനന്ദ് ബസ് സ്റ്റാൻഡ്. ആനന്ദ് എന്ന് മാത്രം ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്, ബാക്കിയെല്ലാം ഗുജറാത്തിയാണ്. അപ്പോൾ നമുക്ക് ബസ് സ്റ്റാൻഡിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് അതിൻ്റെ അകത്തേക്ക് പോകാം. അപ്പോൾ നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് കടക്കുകയാണ്. ഇതാണ് ആനന്ദിലെ അതായത് GSRTCൻ്റെ ബസ് സ്റ്റാൻഡ്. ഓ കുഴപ്പമില്ല, നല്ല അടിപൊളി ബസ് സ്റ്റാൻഡ്. ബസ്സുകൾ അധികം ഇല്ലെന്നേ ഉള്ളൂ കേട്ടോ, ട്രാക്കിലൊന്നും ബസ്സുകളില്ല. അപ്പോൾ ഇതാണ് GSRTCയുടെ ബസ് സ്റ്റാൻഡ്. അപ്പോൾ ബസ് സ്റ്റാൻഡിൽ കൂടി ഇങ്ങനെ കുറച്ചുകൂടെയൊക്കെ അപ്പുറ ഭാഗത്തേക്ക് നടക്കാം. നല്ല വൃത്തിയും അതുപോലെ തന്നെ പുതിയതായിട്ട് പണി കഴിപ്പിച്ച ബസ് സ്റ്റാൻഡാണ്. ആനന്ദ് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടുന്ന് ഒരു 500 മീറ്ററോ എങ്ങാനും മാറ്റമുള്ളൂ, അത്രേ മാറ്റമുള്ളൂ ഇങ്ങോട്ട്. അപ്പോൾ ഇതാണ് ബസ് സ്റ്റാൻഡിൻ്റെ. ഇതാണ് ഒരു GSRTC ബസ്സിൻ്റെ രൂപം കേട്ടോ. കണ്ടോ, നമ്മുടെ കേരള RTC ആയിട്ട് എന്തെങ്കിലും മാറ്റം കാര്യമായിട്ട് തോന്നുന്നുണ്ടോ? കളറ് പല കളറിലുണ്ട്, നീലയുണ്ട്, ഇതുപോലത്തെ ബ്രൗൺ ഉണ്ട്, വെള്ളയുണ്ട്. അതൊക്കെ ലോക്കലും ഹെവിയൊക്കെ ആയിട്ടുള്ള അതിൻ്റെ ആയിരിക്കും. അപ്പോൾ ഇത്രയും നടന്നപ്പം കാര്യമായിട്ട് ഭക്ഷണമൊന്നും കഴിച്ചില്ലല്ലോ. രാവിലെ ഒരു ചായ മാത്രമേ ഞാൻ കുടിച്ചുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ചെറിയ രീതിയിൽ നാസ്ത ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരു എന്താ പറയുക, തട്ടുകട പോലത്തെ സംഭവം കിട്ടി. അവിടെ ബടാപ്പാവുണ്ട്, പിന്നെ അതുപോലെ തന്നെ എന്താ പറയണ്ടേ, റൈസുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒന്ന് കഴിക്കാം. അപ്പോൾ ഇവിടുന്ന് എന്തെങ്കിലും കഴിക്കാം. ഇവിടെ ആളുകൾ പല സംഭവങ്ങളും കഴിക്കുന്നുണ്ട്. ബടാപ്പാവുണ്ട്, പൂരിയുണ്ട്, അതുപോലെ തന്നെ റൈസുണ്ട്. ആളുകൾ കുറേ കഴിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം. ഇവിടെ കലക്കി ഒഴിച്ചിൻ്റെ ചാറാണ് കേട്ടോ. അപ്പുറത്ത് പൂരിയുണ്ട്.
അപ്പോൾ റൈസ് ഉണ്ട്, എന്തെങ്കിലും കഴിക്കാം. അപ്പോൾ ഏതെങ്കിലും ഒരു സാധനം കഴിക്കാം. അപ്പോൾ അവിടുന്ന് ചെറിയ രീതിയിലുള്ള ഭക്ഷണം കഴിച്ചു കേട്ടോ. ഒരു പ്ലേറ്റ് റൈസ്, പിന്നെ നമ്മുടെ പരിപ്പ് കറിയും. അപ്പോൾ റൈസിന് 20 രൂപയേ ഉള്ളൂ. പരിപ്പ് കറി നമുക്ക് ഇവിടെ ദോശയ്ക്ക് ഫ്രീ തരുന്ന പോലെ ഫ്രീ ആണ്. അപ്പോൾ ഇവിടുത്തെ സാധാരണക്കാരുടെ പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമാണിത്. അപ്പോൾ 20 രൂപയ്ക്ക് രാവിലെ അല്പം അത്യാവശ്യം വയറ് നിറഞ്ഞു. ഇപ്പോൾ സമയം ഇപ്പം 10 മണിയായി. അപ്പോൾ ഇനി നമുക്ക് നേരെ അമൂലിൻ്റെ അടുത്തേക്ക് പോവാം, അമൂൽ പ്ലാന്റിൻ്റെ അടുത്തേക്ക്. 10:30 ആകുമ്പോൾ അവിടെ തുറക്കുന്നതാണ്. അപ്പോൾ കണ്ടോ, ഇതാണ് മാർക്കറ്റിലെ തുണി വളരെ വില കുറച്ച് കിട്ടുന്നൊരു മേഖല കേട്ടോ. ഈ ഗുജറാത്തിൻ്റെ ഈ സൂറത്തുമായിട്ട് അടുത്ത് കിടക്കുന്ന പ്രദേശങ്ങളിലെല്ലാം തുണി വിലക്കുറവ്. എല്ലാ സ്ഥലത്തേക്കൊന്നും പോകുന്നില്ല, നമുക്കറിയാലോ മാർക്കറ്റുകളൊക്കെ മിക്കവാറും ഏകദേശം ഒരേപോലെ തന്നെയായിരിക്കും. അപ്പോൾ ഇത് വലിയൊരു പട്ടണമല്ല, ആനന്ദ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മീഡിയം പട്ടണമാണ്. അത്യാവശ്യം കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ വീണ്ടും നമ്മളാ പുറപ്പെട്ട മഹാത്മാഗാന്ധിയുടെ പ്രതിമയുള്ള സർക്കിളിലെത്തി കേട്ടോ. അപ്പോൾ ഇവിടുന്നാണ് നമുക്ക് ഇനി ഈ പറയുന്ന അമൂലിലേക്ക് പോകേണ്ടത്. ഇവിടുന്ന് ഏകദേശം 1.5 കിലോമീറ്ററാണ് അമൂലിലേക്ക്. അപ്പോൾ ഇവിടുന്ന് മിക്കവാറും നടന്നു മടുത്തു. ഇനിയിപ്പോൾ അതുകൊണ്ട് ഒരു ഓട്ടോറിക്ഷയ്ക്ക് പോകാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചേക്കുന്നത്. ഇപ്പോൾ ഇവിടുന്ന് ഒരു ഓട്ടോറിക്ഷയ്ക്ക് പോകാം. അമൂലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു ഓട്ടോറിക്ഷയിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ 10 രൂപ കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത് അമൂൽ വരെ.
ના બોરસદ ચોકડી જનતા ગણેશ.
ഒരു 2 ആളെയും കൂടെയൊക്കെ കിട്ടിയിട്ടേ ഇവിടുന്ന് പോവുള്ളൂ കേട്ടോ.
ચલો
അദ്ദേഹം അതിന് വേണ്ടിയിട്ട് അദ്ദേഹം ഇങ്ങനെ ആളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ગણેશ, બોરસદ ચોકડી જનતા.
അല്ലെങ്കിൽ നഷ്ടമല്ലേ, 10 രൂപയ്ക്ക് ഒരു 1.5 കിലോമീറ്ററൊക്കെ പോകാന്ന് പറഞ്ഞാൽ നഷ്ടമല്ലേ. അപ്പോൾ രണ്ടുപേരും കൂടെ വരാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഗെയ്സ്, നമ്മളങ്ങനെ അമൂൽ ഡയറി കാണാൻ വേണ്ടി പോവുകയാണ് ഗുജറാത്തിലുള്ള ആനന്ദിലെ. അപ്പോൾ ഇവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് നിന്നൊരു 1.5 കിലോമീറ്ററാണ് അങ്ങോട്ടുള്ള ദൂരം കേട്ടോ. അപ്പോൾ നല്ല റോഡുകളിലൂടെയാണ് യാത്ര ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആനന്ദ് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്നും കയറിയിട്ട് ഇപ്പോൾ അമൂൽ പ്ലാന്റിൻ്റെ, അമൂൽ ഡയറീൻ്റെ മുമ്പിലെത്തി ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ആനന്ദ് പട്ടണത്തിൻ്റെയും ഒക്കെ ചെറിയ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി നമുക്ക് ഈ അമൂൽ ഡയറിയിലെ ഉള്ളിലെ എടുക്കാൻ പറ്റുന്ന കാഴ്ചകളിലേക്ക് പോകാം.